യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തി പട്ടാമ്പിയിലെ തകർന്ന റോഡിലെ കുഴികൾ. പട്ടാമ്പി പാലത്തിന്റെ തെക്കുഭാഗത്ത് ഗുരുവായൂർ റോഡിൽ ചോലക്കൽ മണ്ഡപത്തിന്റെ മുന്നിലാണ് റോഡ് തകർന്ന് വലിയ കുഴികളായിട്ടുള്ളത്. കഴിഞ്ഞ പ്രളയത്തിൽ പട്ടാമ്പി പാലം വെള്ളം കയറി മുങ്ങിയപ്പോൾ നടത്തിയ അറ്റകുറ്റപ്പണിയിലും തകർന്ന ഈ റോഡ് നന്നാക്കിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. വാഹനങ്ങൾ ഈ കുഴികളിൽ ചാടാതെ വെട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അപകടങ്ങൾക്ക് ഇടയാകുന്നു. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളുമാണ് ഏറെ പ്രയാസപ്പെടുന്നത്. ഒരു ജീവൻ പൊലിയുന്നതുവരെ കാത്തുനിൽക്കാതെ റോഡ് അറ്റകുറ്റപ്പണി ഉടനെ നടത്തണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.
ഇവിടെ വണ്ടിക്കാരുടെ പെട്ടെന്ന് വെക്കുന്ന ചെറുവണ്ടിക്കാർ നമ്മൾ വാടകയ്ക്ക് സമ്മതിക്കണോടെ ലാസ്റ്റ് ചെറുവണ്ടിക്കാരട്ടെ, ഞമ്മക്ക് പ്രശ്നമൊന്നുമില്ല.
അപ അപകടം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, വണ്ടികളൊക്കെ അങ്ങോട്ട് പോകും ചിലപ്പോഴേ. ചെറുവണ്ടികളൊക്കെ വരുന്നില്ലേ, സ്കൂട്ടിയൊക്കെ. അങ്ങനത്തെ വണ്ടി വണ്ടിക്കാരും കണ്ടിട്ട് നിർത്തുന്നത് എന്ത് ചാലായിട്ടത്. നമുക്ക് എപ്പോഴും നടക്കുന്ന ആളാണേ.
മേലെ പട്ടാമ്പിയിലും റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് യാത്രായോഗ്യമല്ലാതായി. പ്രഹസനമായി നടത്തിയ കുഴിയടക്കൽ കൂനിന്മേൽ കുരുവായ അവസ്ഥയിലാണ്. റോഡ് തകർച്ച മൂലം വാഹനങ്ങളുടെ മെല്ലെ പോക്ക് രാവിലെ മുതൽ രാത്രി വരെ വലിയ ഗതാഗത കുരുക്കാണ് പട്ടാമ്പി ടൗണിൽ ദിവസങ്ങളായി നേരിടുന്നത്. പട്ടാമ്പി കുളപ്പുള്ളി ആധുനിക റോഡ് നവീകരണത്തിന്റെ പേരിൽ നിലവിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതത്തിന് പരിഹാരം കാണാതിരിക്കരുതെന്നും വലിയ കുഴികളടച്ച് റോഡിൽ ജനങ്ങൾക്ക് സഞ്ചാര സൗകര്യമൊരുക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. K NEWS Pattambi.